ക്ലിപ്പ് ഹൗസിൽ നെഞ്ചത്തടിയും കൂട്ടക്കരച്ചിലും വീണയെ അടുത്തയാഴ്ച തൂക്കും. SFIO അന്വേഷണം തുടരാമെന്ന വിധിയിൽ വിജയന്റെ മകൾ വീണയുടെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെ വീണ വിജയനിൽ നിന്നും ഉടൻ തന്നെ മൊഴിയെടുക്കുവാൻ നീക്കം. ഇതിനായി വരുന്ന വ്യാഴാഴ്ചയ്ക്കുള്ളിൽ തന്നെ നോട്ടീസ് നൽകും. ക്ലിഫ് ഹൗസിൽ കയറി ചോദ്യം ചെയ്യുമോ അതോ കൊച്ചിയിലേക്ക് വിളിപ്പിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇതിനോടകം 8 വ്യവസായികളിൽ നിന്നും സമാനമായ രീതിയിൽ എക്സാലോജിക് കമ്പനിയിലേക്ക് യാതൊരു സേവനങ്ങളും നൽകാതെ പണം എത്തിയിട്ടുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. പണം നൽകിയ പല വ്യവസായികളും ധാർമ്മികതയുടെ പേരിൽ ഈ വിവരം വെളിപ്പെടുത്താതിരിക്കുകയാണ്. എന്തായാലും അറസ്റ്റ് ഭയന്ന് അമ്മയും മകളുമടക്കം നെഞ്ചത്തടിയും കൂട്ടക്കരച്ചിലും തുടങ്ങി എന്നാണ് വിവരം. നേരത്തെ CMRL നിന്നും KSIDCയിൽ നിന്നും അന്വേഷണ സംഘം നേരിട്ടെത്തി വിവരങ്ങൾ തേടിയിരുന്നു. പരിചയമായി മുന്നിൽ ചാടിയ അപ്പം ഗോവിന്ദന്റെയും AK ബാലന്റെയും ജയരാജന്റെയും വായിലിപ്പോൾ പിരിവെട്ടിയ അവസ്ഥയിലായി കാര്യങ്ങൾ. ഇട്ട ക്യാപ്സൂളുകളൊന്നും ഏശിയില്ല എന്ന് മാത്രമല്ല, കാര്യങ്ങൾ ഓരോ ദിവസവും കൈവിട്ടു പോവുകയാണ്. അന്വേഷണം റദ്ദാക്കുവാൻ നടത്തിയ നീക്കവും അതിന് കോടതിയിൽ നിന്ന് നേരിട്ട തിരിച്ചടിയും CPM പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയതോടെ എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുമെന്നും ഒരു സൂചനയുണ്ട്. ഓർക്കുക, മുക്കിയത് പോരാഞ്ഞ് ഈ കേസ് തേച്ച് മായ്ച്ചു കളയുവാൻ ഖജനാവിൽ നിന്നും കോടികളാണ് ചിലവാക്കുന്നത്. ഇതിന് മുൻപൊരിക്കലും ഉണ്ടാകാത്ത തരത്തിലുള്ള അതിശയകരമായ പിന്തുണയും അത്ഭുതമുളവാക്കുന്ന നിലപാടുമായിരുന്നു മാസപ്പടി വിവാദത്തിൽ CPM മുഖ്യമന്ത്രിക്കും മകൾക്കും ഇതുവരെ നൽകിയത്. മുഖ്യമന്ത്രി Pinarayi vijayan ഉം ഇടത് സർക്കാരിനുമെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ വേട്ടയാടലായാണ് കേസിനെ പാർട്ടി ഇത്രയും നാൾ വിശദീകരിച്ചതും ചിത്രീകരിച്ചതും. KSIDCക്ക് പിന്നാലെ എക്സാലോജിക്കിനും ഹൈക്കോടതിയിൽ നിന്നേറ്റ തുടർച്ചയായ തിരിച്ചടികൾക്ക് ശേഷം പാർട്ടി ഇപ്പോൾ നില ഭദ്രമാക്കുവാനുള്ള തീവ്രശ്രമത്തിലാണ്. ചോദ്യം ചെയ്യലടക്കമുള്ള തുടർ നടപടികളിലേക്ക് SFIO കടന്നാൽ അത് തിരഞ്ഞെടുപ്പ് കാലത്ത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന ബോധ്യത്താലാണ് ഇത്. കേസ് നടത്തിപ്പും അന്വേഷണമടക്കമുള്ള തുടർ നടപടികളും എക്സാലോജിക്കിന്റെയും വീണ വിജയന്റെയും ഉത്തരവാദിത്തം മാത്രമെന്ന നിലപാടാണ് ഇപ്പോൾ ഗോവിന്ദനും സംഘവും എടുത്തിട്ടുള്ളത്. കേസ് നടത്തിപ്പിന്റെ സാങ്കേതികതകളിൽ ഓരോന്നിനോടും പ്രതികരിക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോൾ മാത്രം പ്രതിരോധിച്ചാൽ മതിയെന്നുമാണ് നിലവിലെ ധാരണ. കരിമണൽ കർത്തയുമായി മുഖ്യമന്ത്രിയുടെ മകൾ ഉണ്ടാക്കിയ ബിസിനസ് ഡീലിലെ ധാർമ്മികത വിശദീകരിക്കുവാൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ലെന്ന വിമർശനം പാർട്ടിക്കകത്ത് പല തലങ്ങളിലും ഇപ്പോൾ ഉയരുന്നുണ്ട്. ക്യാപ്സൂളുകൾ കൊണ്ടൊന്നും മായ്ച്ചു കളയുവാൻ പറ്റാത്ത വിധത്തിൽ ഈ കോഴ വിവാദം പൊതുജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് അന്തംകമ്മി നേതൃത്വത്തിന് ഇപ്പോൾ ബോധ്യപ്പെട്ട മട്ടാണ്. അതുകൊണ്ട് ചുമ്മാ വെറുതെ തള്ളി പണിമേടിക്കേണ്ട എന്ന നിലയിലെത്തിയ കാര്യങ്ങൾ. വീണ വിജയനെ അറസ്റ്റ് ചെയ്തകത്തിട്ടാൽ BJPയിലുള്ള കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കും. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ അത് വോട്ടിന്റെ രൂപത്തിൽ അവർക്ക് നൽകുകയും ചെയ്യും. അതല്ല, സ്വർണ്ണക്കടത്തിൽ സംഭവിച്ചതുപോലെ, കരുവന്നൂരിൽ സംഭവിച്ചതുപോലെ ഒത്തുകളിക്കാൻ പോയാൽ അതോടെ തീരും എല്ലാം. കാരണം ജനങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞു.
i2inews, an eye for truth. i2inews subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.